9,900, 19,900, എല്ലാം കൂടി 48,900-നാണ്.
ഈ 34,500 രൂപയ്ക്ക്
34,900, 45,900. ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് 10,900. 50 രൂപയ്ക്ക് താഴെ കൊടുക്കാം.
മാനുവൽ അല്ലേ?
16,500. വെറും 34,900-ന് ഈ
ഇത് രണ്ടും 34,900 തന്നെയാണ്.
രണ്ട് 24,900, 22,900-ന്.
900. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് 18,900 രൂപയ്ക്ക് എടുത്തിട്ട് പോവാം.
9,500, 15,800.
യെസ്, ഇത് വരുന്ന 5,900.
ഈ ഒരു ഡൈനിങ് ടേബിള് വിത്ത് ഗ്ലാസ് 6,500.
ആ, നമസ്കാരം. ക്രിസ്മസും ന്യൂ ഇയറും വരികയാണ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് വീടിൻ്റെ ഇൻറ്റീരിയറിൽ പ്രധാനപ്പെട്ട ഒന്ന് ഫർണിച്ചറാണ്. ഈ ഫർണിച്ചർ വീഡിയോ പലപ്പോഴും കൊല്ലം സൈഡിലും കോട്ടയം സൈഡിലുമൊക്കെ ആയതുകൊണ്ട് പലർക്കും പരാതിയാണ് വടക്കൻ കേരളത്തിലോട്ട് നിങ്ങളൊരു ഫർണിച്ചർ വീഡിയോ ചെയ്യുന്നില്ല എന്നതിനെക്കുറിച്ച്. അതുകൊണ്ട് അതിനൊരു പരിഹാരമുണ്ടാക്കിയാണ് നമ്മുടെ കണ്ണൂരുള്ള Teak homz എന്ന ഫർണിച്ചർ ഷോറൂമിൽ ഇന്ന് കാണാൻ പോകുന്നത് ഇവരുടെ ന്യൂ ഇയർ അല്ലെങ്കിൽ ക്രിസ്മസ് ഓഫറുകളാണ്. ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് കേരളത്തിലെവിടെയും നിങ്ങൾക്ക് ഡെലിവറി തരുന്ന ഒരു ഷോപ്പ്, ഇവരുടെ പ്രൈസും അതിനോടൊപ്പമുള്ള ഓഫറും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പൂർണ്ണമായിട്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇന്ന് എനിക്ക് വിസ്തരിച്ച് തരുന്ന അമലാണ്. മോർണിംഗ്.
Hello, morning.
ഞാനേ കണ്ണൂർ ആകെ ഒറ്റ ഫർണിച്ചർ ഷോറൂമേ കാണിച്ചിട്ടുള്ളൂ.
ആഹാ,
പക്ഷെ എല്ലാവരുടെയും പരാതിയാണ് നിങ്ങൾ വടക്കൻ കേരളത്തിൽ ഒരു വീഡിയോ കാണിക്കുന്നില്ല എന്നുള്ളത്. ഇന്നതിന് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക.
അതെ അതെ അതെ.
കറക്റ്റ് സ്ഥലം പറഞ്ഞാട്ടെ, കണ്ണൂർ എവിടാന്ന്?
ഇത് കറക്റ്റ് സ്ഥലം വരുന്നത് കണ്ണൂർ പൊടിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഓക്കെ,
എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ സെൻട്രൽ ജയിലിൻ്റെ അടുത്തായിട്ട്.
യെസ്.
പിന്നെ ഇതൊരു തിയേറ്ററാണ്, ഓൾഡ് VK theatre എന്ന് പറഞ്ഞാൽ കണ്ണൂരുള്ള പ്രദേശമുള്ള ആൾക്കാർക്കൊക്കെ ഏറെക്കുറെ അറിയാം.
ഓ, പഴയ തിയേറ്റർ ആയിരുന്നു അല്ലേ?
പഴയ തിയേറ്റർ ബിൽഡിംഗ് ആണിത്.
അടിപൊളി, കൊള്ളാം. നമ്പർ അതുപോലെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ, ഇത് രണ്ടും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ അത് പറയട്ടെ. അപ്പോൾ നമുക്ക് ബെഡ്റൂം സെറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
അതെ, നമുക്ക് ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യാം.
യെസ്, പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് ഇതിൻ്റെ പ്രൈസ് ആദ്യം പറയാം.
ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തരണേ. ആ, ആയിക്കോട്ടെ.
19,900.
19,900 എന്തൊക്കെ ഉൾപ്പെടുന്നു രണ്ടാമത് പറയാം.
ക്യൂൺ സൈസ് കട്ടില്, ഒരു സൈഡ് ബോക്സ്, ഒരു ചെറിയൊരു ഡ്രസ്സിംഗ് ടേബിള്, പിന്നെ 3 ഡോറിൻ്റെ അൽമര.
ഓ, ഓക്കെ, ശരി. ഇത്രയും സാധനങ്ങൾ 19,900-ന് കിട്ടും.
ഇത്രയും സാധനം 19,900, 900-ന് കിട്ടും.
യെസ്, തീർന്നിട്ടില്ല.
തീർന്നില്ല. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്കൊരു ഡുവൽ ഷെയ്ഡ് വരുന്നുണ്ട് ഇവിടെ ബോർഡിൽ, അലമാരയിൽ.
ആ, ഓ, യെസ്,
പിന്നെ ഡ്രസ്സിംഗ് ടേബിളിൽ കുറച്ചുകൂടി ആക്സസറീസ് ഒക്കെ വെക്കാൻ പറ്റിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ, അതെ,
ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് 22,900
യെസ്. പ്ലസ് ഒരു side ടേബിളുണ്ട്, bed cot വിത്തൗട്ട് ബെഡാണ് പറയുന്നത്.
plus side table with queen size കട്ടിൽ. അതെ,
എല്ലാം കൂടെ നമുക്ക് 22,900.
22,900.
മറ്റൊരു ഫുൾ ബെഡ്റൂം സെറ്റ് പറഞ്ഞാട്ടെ.
അതെ, ഇത് നമുക്ക് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ കുറേ മാസങ്ങളായിട്ട് ഏറ്റവും കൂടുതലും വിറ്റൊഴിക്കുന്ന സെറ്റാണ് ഈ സംഭവം.
ഓ ഓ, അതായത് ഫുള്ള് സ്റ്റോറേജ് ആണ്.
ഫുള്ള് സ്റ്റോറേജ് ഉണ്ട്.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ 2 mm edge banding ആണ്.
ഓ ഓക്കെ.
പിന്നെ ഇതിന്റെ പ്രൈസ് നമുക്ക് 24,900.
അതായത് ഈ bed cot without bed, ഒരു സൈഡ് box, വാർഡ്രോബ്, ഇത്രയും സാധനം കൊണ്ട്, അതായത് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്.
bed cot, അതെ, ഒരു side box, 3 ഡോറിന്റെ വാർഡ്രോബ്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, 24,900.
ആരും കൊടുക്കാത്ത
അതെ, ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറാണ്. ആരും കൊടുക്കാത്ത റേറ്റ് ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
നമുക്കിപ്പോൾ കൊടുക്കാൻ പറ്റും.
അതെ, റേറ്റ് ആണ് മെയിൻ ഹൈലൈറ്റ്.
ഓ
48,900-ന് ഈ ഒരു ഹൈറ്റ് വരുന്ന 4 ഡോർ വാർഡ്രോബ്, പിന്നെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് with Full mirror, പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റിയും കൂടി ഉണ്ടാവും.
ആ യെസ്, ഫുള്ളാണേ. യെസ്, ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ അത് കൂടാതെ
പിന്നെ അത് കൂടാതെ നമുക്ക് ഒരു ക്യൂൻ സൈസ് കട്ടിൽ, അതിൻ്റെ ഹെഡിൻ്റെ കുഷൻ്റെ ലെങ്ത്തും ആ സൈഡ് ബോക്സ് അതിൽ അറ്റാച്ച് ചെയ്യാനും പറ്റും.
യെസ്, ഓ ഓക്കെ, ബെഡ്, യെസ്, ബെഡിന് ഉൾപ്പെടില്ല.
ഈ ഒരു പ്രീമിയം സെറ്റാണ്. ബെഡ് ഇതിൽ ഉൾപ്പെടില്ല, അത് കസ്റ്റമർ ചോയ്സ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം.
യെസ്, ഏത് വേണേൽ മാറ്റിയെടുക്കാം.
അതെ അതെ, എല്ലാം കൂടി 48,900-നാണ് നമ്മൾ റേറ്റ് ഇട്ടേക്കുന്നത്.
എല്ലാം കൂടെ കൊടുക്കാൻ സാധിക്കും.
അതെ,
ഇത് കേരളത്തിൽ എവിടെയൊക്കെ കൊടുക്കും എന്നൂടെ പറയാമോ?
ഇത് നമുക്ക് all Kerala delivery facility available ആണ്, എവിടെയാണെങ്കിലും കൊടുക്കാം.
എവിടെ വേണേൽ കൊടുക്കാം. യെസ്, അത് ആദ്യം തന്നെ ചോദിച്ചോട്ടെ, കാര്യം ഇത് കാണുന്നവർക്ക് നിരാശ വേണ്ട. അവസാനം വരുമ്പോഴത്തേക്ക് ഇത് ഇന്ന സ്ഥലത്തുനിന്ന് മാത്രം പറഞ്ഞാലേ അതൊരു പ്രയാസമാവണ്ട.
അതെ അതെ അതെ, 3 ഡോർ വേണ്ടവരുണ്ടാവും, എന്ന് വെച്ചാൽ കുറച്ചുകൂടി ചെറിയ റൂമുള്ളവർക്ക്.
ഓക്കെ, കോമ്പാക്റ്റ് ആയിട്ടുള്ള ഡിസൈൻ.
അതെ, അതാവുമ്പോൾ നമുക്ക് 34,900-ന് ഈ വൈറ്റ് UV ഫിനിഷുള്ള ഫുൾ സെറ്റ് നമുക്ക് കൊടുക്കാം.
ഓ, ഈ സെറ്റ് ഫുള്ളായിട്ട്, അതായത് ഈ 3 ഡോർ അലമാര, then ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ.
ഡ്രസ്സിംഗ് ടേബിള്,
ആ ഡ്രസ്സിംഗ് ടേബിൾ തന്നെ ഒരു വെറൈറ്റി ആണ്.
അതെ, അത് നമുക്കൊരു ഹാഫ് പോർഷൻ കട്ട് വരുന്നൊരു, അതെ, ഈ ഒരു മോഡലാണ് വരുന്നത്.
ഡ്രസ്സിംഗ് ടേബിള്, സൈഡ് ബോക്സും ഉണ്ട്, പ്ലസ് ഈ queen size bed cot, ഇതെല്ലാം കൂടിയാണ് നമുക്ക് ഈ 34,500 രൂപയ്ക്ക്.
സൈഡ് ബോക്സും queen size കട്ടിലും 34,900.
ഇതിപ്പോൾ ഒരു നിശ്ചിത കാലത്തേക്ക് മാത്രമല്ലേ ഉള്ളൂ
നമ്മളിപ്പോൾ ഒരു ജനുവരി വരെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ജനുവരി 1 2 മാസത്തേക്കാണ്.
ഡിസംബർ ജനുവരി 2 മാസം. അതെ,
ഈ കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ന്യൂ ഇയർ ഓഫറാണ്.
ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറാണ്.
എനിക്ക് ഈ കാണിച്ചതിൽ ഇഷ്ടപ്പെട്ട, അതായത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനം, ഭയങ്കര പ്രീമിയം ലുക്കാണ്. പറഞ്ഞാട്ടെ, ഈ പറയുന്ന വാർഡ്രോബ് അത് 4 ഡോറാണ്.
വാർഡ്രോബ് 4 ഡോർ ആണ്.
അതെ,
വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ്സിംഗ് ടേബിളാണ്.
ഡ്രസ്സിംഗ് ടേബിൾ, യെസ്,
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലെഗ് നമുക്ക് മെറ്റലാണ് വരുന്നത്.
മെറ്റൽ ലെഗാ. ആ ഓക്കെ, മെറ്റൽ ലെഗ് കൊടുത്തോണ്ടാണ്. യെസ്,
വാർഡ്രോബിൻ്റെ ലെഗ് നമുക്ക് മെറ്റലാണ് വരുന്നത്.
മെറ്റൽ ലെഗാ വരിക.
അതേപോലെ തന്നെ ഈ കട്ടിൽ ഫുള്ളും ഉള്ളിൽ ഫ്രെയിം ചെയ്തിരിക്കുന്ന മെറ്റലാണ്,
ഓ ഓക്കെ ഓക്കെ, യെസ്. അതിൽ വന്നിട്ട് അപ്പോൾസ്റ്റർ ചെയ്തിരിക്കുകയാണ്.
അപ്പോൾസ് ചെയ്തിരിക്കുകയാണ്.
ടോട്ടൽ വന്നിരിക്കുന്നത് ഒരു സൈഡ് ടേബിൾ കൂടി ഉണ്ടേ,
ഒരു സൈഡ് ടേബിളും കൂടി ഉണ്ടാവും. 45,900.
900 നിങ്ങൾക്ക് കിട്ടും.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്, കോമ്പിനേഷൻ വരുന്നതാണ്.
കോമ്പിനേഷനാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള രണ്ട് ഡ്രസ്സിംഗ് ടേബിള്, അകത്ത് സ്റ്റോറേജസ് ഒക്കെ ഉണ്ട്, പ്ലസ്
ഡ്രസ്സിംഗ് ടേബിൾ കുറച്ച് നല്ല ഹെവി ഹെവി ഡ്രസ്സിംഗ് ടേബിളാണ്. അതെ, പ്ലസ് ഈ കട്ടിൽ അതിൻ്റെ കൂടെ തന്നെ മെർജ് ചെയ്യുന്ന രീതിയിൽ 2 സൈഡ് ബോക്സ്.
സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെയാണ് 900-ന് കൊടുക്കാൻ പറ്റും.
45,900. അതെ, ഇത് നമുക്ക് പ്രീമിയം 3 സീറ്ററിൻ്റെ കാറ്റഗറിയിൽ വരുന്നതാണ്.
യെസ്, ഓക്കെ,
ഇതിൻ്റെ ഫിനിഷ് കണ്ടില്ലേ, നല്ല ഗ്ലോസി ഫിനിഷിലാണ് ഇത് ചെയ്തേക്കുന്നത്.
യെസ്,
ഇട്ട് കഴിഞ്ഞാൽ ഒരു പവർ ഉണ്ടാവും വീട്ടിൽ.
PU ആണെന്ന് തോന്നുന്നു അല്ലേ?
PU coating ആണ്, ക്ലിയർ ആണ്, ഫുൾ ക്ലിയർ അടിക്കുന്നതാണ്.
PU coating ആയിരിക്കണം. യെസ്
ഇത് നമുക്ക് ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് 10,900.
900-ന് കൊടുക്കാൻ പറ്റും.
10,900-ന് കൊടുക്കാം.
ഈ ഒരു മോഡലേ ഉള്ളൂ.
ഇതിന്റെ 2-3 മോഡൽസ് നമുക്കിപ്പോൾ അവൈലബിൾ ഉണ്ട്.
ഇതിൻ്റെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് കൂടിയല്ലേ?
ഇതിന്റെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇത് കോർണർ ആക്കണമെങ്കിൽ കോർണർ ആക്കാം, അതല്ല 3ഉം 2 സിംഗിൾ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം.
ഓക്കെ,
എങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാം.
എങ്ങനെ ചെയ്തെടുക്കാം?
10,900 ആണ് ഈ ഒരു 3 സീറ്ററിന്റെ റേറ്റ്.
മൂന്നും അല്ലേ? ഇപ്പം നമ്മൾ കണ്ടത് 2, 3, ഇതിനെല്ലാത്തിനും 10,900-ന് കൊടുക്കാൻ പറ്റും.
അതെ, 10,900-ന് കൊടുക്കാൻ പറ്റും.
യെസ്.
പിന്നെ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന വുഡ് ട്രീറ്റഡ് മഹാഗണിയാണ്.
ഓ, മഹാഗണിയാണ് അല്ലേ?
അതെ, ട്രീറ്റഡ് മഹാഗണിയാണ്.
ട്രീറ്റഡ് മഹാഗണിയാണ്. യെസ്,
അപ്പോൾ അതിന്റെ ക്വാളിറ്റി അതെന്തായാലും കാണിക്കും.
നിൽക്കും.
പിന്നെ നമ്മളിതൊരു 10 വർഷം വാറണ്ടിയും കൊടുക്കും.
വാറണ്ടി കൊടുക്കുന്നുണ്ട്. യെസ്.
ഇതിലിതോ ഏകദേശം ഒരു 10ഓളം സോഫ ഇവിടെ ഇട്ടിട്ടുണ്ട്.
ഓ,
എല്ലാം 50 റുപ്യക്ക് താഴെ കൊടുക്കാം.
അതായത് ഈ കാണുന്ന 2+2+1+ കോർണർ എന്നുള്ള ഒന്നിത്, then ഈ കൊടുത്തിരിക്കുന്ന ഒരു ചെസ്റ്റർ ഡിസൈനാണ് ഇതിൻ്റെ വരുന്നത്.
അതെ, ഇതാ ഈ മോഡല്
ഇത് ഈ കിടക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ കിടക്കുന്നത്, ഇതെല്ലാം നമുക്ക് കൊടുക്കാമോ?
50 രൂപയ്ക്ക് താഴെ കൊടുക്കാം, സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. യെസ്. ഇത് കൂടാതെ നമുക്കിതിനകത്ത് വരുന്നതിൽ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണാവോ?
എല്ലാം ഈ പ്രീമിയം സോഫാസിനെല്ലാം 10 വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
കൊടുക്കാൻ സാധിക്കും.
10 വർഷത്തെ വാറണ്ടി കൊടുക്കും.
ഓ ഓക്കെ. അതിൽ ഈ കളറ് വരുന്ന അങ്ങനെയൊന്നും അല്ല കേട്ടോ, പുത്തൽ വീഴുക, ചെതൽ, അതൊക്കെയല്ലേ വരിക,
അതെ അതെ, മരത്തിന് കംപ്ലൈൻസ് കാര്യങ്ങൾ എന്ത് വരികയാണെങ്കിൽ നമ്മുടെ സർവീസ് അവൈലബിൾ ആയിരിക്കും.
കൊടുക്കും.
ഇനി കസ്റ്റമറുടെ എന്തെങ്കിലും പറ്റി എന്തെങ്കിലും സംഭവിച്ചെന്ന് വെച്ചാലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
ഓ, കൊടുക്കാൻ പറ്റും.
എന്നാലും നമ്മളത് ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കാൻ പറ്റും.
മാനുവൽ അല്ലേ?
16,500 മാനുവൽ.
ഓ, മാനുവൽ റിക്ലൈനർ 16,500.
അതെ, 16,500. ഇത് വിത്ത് പോക്കറ്റഡ് സ്പ്രിംഗ് റെക്രോൺ വരുന്നതാണ്.
ഓ
വുഡൻ ലെഗ് വരുന്നുണ്ട്, വുഡൻ ഫിനിഷ് എല്ലാം വരുന്ന മോഡല്.
യെസ്,
നമുക്ക് വെറും 34,900-ന് ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ, അതിൻ്റെ ഒരു 3-4 മോഡൽസ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിളും ആണ്.
34,900. ഓ ഓക്കെ. അതിലൊന്ന് ഇതൊരു ചെസ്റ്റർ ഡിസൈനാണ്, ചെസ്റ്റർ പോലത്തെ.
അതെ,
മറ്റൊന്ന് ഇതാണ്. ഇതിൽ തന്നെ കളർ വേരിയേഷൻ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്ന
ഇതിൽ നമുക്ക് ലോട്ട്സ് ഓഫ് കളേഴ്സ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
നമുക്ക് കാറ്റലോഗ്സ് ഉണ്ട്. കസ്റ്റമറിന് ഇവിടെ വന്ന് കാറ്റലോഗ് നോക്കി സെലക്ട് ചെയ്ത് കസ്റ്റമൈസ് ചെയ്തെടുക്കാം.
ഓ, ഇത് രണ്ടും 34,900 തന്നെയാണ്.
രണ്ട് 34,900.
അപ്പം നമ്മൾ കണ്ടതും അതുപോലെ ഇത് രണ്ടും 34,900 ഇതാ ഇതും അതേന്ന് തോന്നുന്നു അല്ലേ?
ഇത് 34,900.
ഇതൊരു ഡബിൾ ഷെയ്ഡ് പോലത്തെ ഫീൽ ചെയ്യുന്ന രീതിയിൽ അല്ലല്ലേ?
അതെ അതെ, ഒരു അതെ,
ആ, ഡബിൾ ഷെയ്ഡ് തന്നെ അല്ലേ? ഇതിലൊക്കെ മെറ്റീരിയൽ മാറുമ്പോൾ റേറ്റ് മാറുമോ?
ഇതിലൊക്കെ നമുക്ക് മെറ്റീരിയൽസ് കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റിയ മെറ്റീരിയൽസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഓക്കെ, യെസ്.
അതെല്ലാം നമുക്ക് ഈ പ്രൈസിന് കൊടുക്കാം.
ഇതെല്ലാം സ്റ്റാൻഡേർഡ് സൈസാണ്.
എല്ലാം സ്റ്റാൻഡേർഡ് സൈസാണ്, എല്ലാം ഒരേ സ്റ്റാൻഡേർഡ് സൈസിൽ വരുന്നത്.
Yes sir, yes. 3+2+ corner എന്നുള്ള സ്റ്റാൻഡേർഡ് സൈസാണ്. അതിലൊക്കെ വലിപ്പം കൂടുമ്പോഴത്തേക്ക് റേറ്റ് കൂടും. ഇത് വരുമ്പോൾ മറ്റൊരു ബഡ്ജറ്റിലോട്ട് വന്നു.
അതെ, നമുക്കൊന്നും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ കുറച്ച് പ്രീമിയം ആണ്, പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
യെസ്. ഓ ഓക്കെ.
നമുക്ക് 26,900-ന് കൊടുക്കാം.
ഓ, ഇത് സിന്തറ്റിക് ലെതറോ അങ്ങനെ എന്തെങ്കിലും വേണോ?
ഇത് നമ്മളൊരു HR-ന്റെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന ക്ലോത്താണ്.
ഓ ശരി ശരി.
നമുക്ക് ഒരു ചെറിയ വുഡൻ പാനലിംഗ് ഒക്കെ വന്നിട്ട് ചെറിയൊരു ഡിസൈൻസും കാര്യങ്ങളും ആ ഒരു ബഡ്ജറ്റിന് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടിനൊക്കെ അത്യാവശ്യം കൊടുക്കാൻ പറ്റും.
പാനലിംഗ് ഉൾപ്പെടെയാണ് വരുന്നത് അല്ലേ? പ്രൊഡക്റ്റിൽ കൊടുക്കാൻ പറ്റും. ഇതിലോട്ട് വന്നാലോ?
അതിൽ നമുക്ക് ആ ഒരു പ്രൈസിൽ ഇപ്പോൾ ഒരു 5 മോഡലോളം നമ്മളിപ്പോൾ ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്.
ഓ ഓ ഓ ആ, അപ്പോൾ ആദ്യം കണ്ടത് ദാ ഈ കാണുന്ന ആ ഒരു green shade, dark green.
green shade. ഇത് നമ്മൾ ആദ്യം കണ്ട ആ ഒരു പീകോക്ക് ബ്ലൂവിൻ്റെ വേറെ ഷെയ്ഡ്.
ആ Yes yes.
അത് അടുത്തത് ഇത്.
അടുത്തതായി ഈ ഒരു മോഡൽ.
യെസ്.
ഇതെല്ലാം പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
ഓ,
ഇതിനെല്ലാം നമ്മൾ 5 ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ.
എല്ലാത്തിനും ഒരേ റേറ്റ് 26,900 ഞങ്ങൾ ഈ കാണിച്ച 5 എണ്ണത്തിനും.
എല്ലാത്തിനും ഒരു റേറ്റ്.
ഇത് എല്ലാ പ്രോഡക്റ്റും നിങ്ങൾക്ക് 26,900-ന് കിട്ടും.
അതെ, സാധാരണ ഒരു പ്രൈസിൽ ഒരു സോഫയ്ക്കല്ലേ കാണിക്കാറ്, കസ്റ്റമർക്ക് ഒരു സെലക്ഷൻ കൂടി കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
അതെ അതെ. ഇതിലോട്ട് വരുമ്പോഴത്തേ നിങ്ങൾ വീണ്ടും യെസ്
ഇതിലോട്ട് വരുമ്പോൾ ഒന്നും കൂടിയും പ്രൈസ് കുറയാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്തോറുമില്ലേ പ്രൈസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും.
ഉവ്വ കുറഞ്ഞുകൊണ്ടിരിക്കും.
ഇതും പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
ഓക്കെ.
പിന്നെ ഇത് ഇപ്പോഴത്തെ കുറച്ചൊരു ട്രെൻഡിങ് മോഡലാണ്. ഈ ഒരു ലൈൻ മോഡൽ വളരെ ക്യൂട്ടായിട്ട് ചെയ്യുന്നൊരു മോഡലാണ്.
യെസ്.
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് 24,900.
900, 2000 രൂപ കുറഞ്ഞു.
2000 രൂപയോടും കുറഞ്ഞു.
24,900-ന് കൊടുക്കാൻ പറ്റും. വീണ്ടും ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും കുറച്ചു.
വീണ്ടും 2000 കുറച്ചു.
ഇതും പോക്കറ്റ് സ്പ്രിങ് തന്നെ.
ഇത് പോക്കറ്റഡ് സ്പ്രിംഗ് അല്ല, ചിലപ്പോൾ ഈ പോക്കറ്റഡ് സ്പ്രിങ് വേണ്ടാത്ത കസ്റ്റമേഴ്സ് നമുക്ക് വരലുണ്ട്.
ഓക്കെ. ഓ ഓക്കെ,
അത്ര അങ്ങനെ ഒരു കംഫർട്ട് വേണ്ട. അപ്പൊ അങ്ങനത്തെ ഉള്ളവർക്ക് നമ്മൾ 2000 രൂപ കൂടി കുറച്ചിട്ട് 22,900-ന് ഈ ഒരു മോഡൽ.
കൊടുക്കാൻ സാധിക്കും.
ഇതേ സെയിം മോഡൽ പോക്കറ്റഡ് സ്പ്രിംഗിൽ ചെയ്യുകയാണെങ്കിൽ 24,900-നും കൊടുക്കാം.
24,900 വരത്തുള്ളൂ.
അതെ
ഓക്കെ. അതായത് എല്ലാം ഞങ്ങൾ പറഞ്ഞ സ്റ്റാൻഡേർഡ് സൈസാണ്. നിങ്ങളുടെ വീടിൻ്റെ സൈസ് ചെറുതാണെങ്കിൽ വീണ്ടും കുറയും, വലുതാണെങ്കിൽ കൂടും.
അതെ അതെ
യാ, എല്ലാവർക്കും വാങ്ങാൻ ആഗ്രഹമുള്ള ഒന്നാണ്, പക്ഷെ ബഡ്ജറ്റ് കൊണ്ട് പലപ്പോഴും പുറകോട്ട് പോകുന്ന ഒന്നാണ് ഈ മാർബിൾ ടോപ്പിൻ്റെ ഡൈനിങ് ടേബിൾ.
അതെ.
നിങ്ങൾ ഏറ്റവും ബഡ്ജറ്റായിട്ട് തരുമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കണേ.
നമുക്ക് 6 3.5 സൈസ് വരുന്ന ബോക്സ് ടൈപ്പ് ലെഗ് വരുന്ന പ്രീമിയം ലെവലിൽ 18,900.
ആ ഓക്കെ. ഓ, ആ സാധനം ഇവിടെ ഉണ്ടെന്ന് കാണിക്കാമോ?
ഓ തീർച്ചയായിട്ടും. ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമെങ്കിൽ ഇതാ അതിൻ്റെ ലെഗ് നിങ്ങൾ നോക്കി നോക്കൂ.
ആ യെസ് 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 yes. ഓ, ഇത് ഡബിൾ ലെയർ ആണ് കൊടുത്തിരിക്കുന്നത്, ഡബിൾ തിക്നെസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഡബിൾ തിക്നെസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതിൽ മാർബിൾ ടോപ്പാണ് വന്നിരിക്കുന്നത്,
മാർബിൾ ടോപ്പാണ് വന്നിരിക്കുന്നത്. ലെഗ് ബോക്സ് ടൈപ്പ് പ്രീമിയം ലെവലിലുള്ള ബോക്സ് ടൈപ്പിൽ വരുന്ന ലെഗ്.
ബോക്സ് ടൈപ്പ് ലെഗ്. ഈ പ്രൊഡക്റ്റിന്
ഈ ഒരു ഡൈനിങ് ടേബിൾ സെറ്റിന് നമ്മൾ 18,900.
ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് 18,900 രൂപയ്ക്ക് എടുത്തിട്ട് പോവാം.
അതെ,
ഇവിടെ കിടക്കുന്ന എല്ലാത്തിനും ഏകദേശം ഈ പ്രൈസാണ്.
ഇതിൻ്റെ ഏകദേശം കുറേ മോഡൽസ് അവൈലബിൾ ഉണ്ട്.
ആ യെസ്,
ലെഗ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം.
മാറ്റാം. ഓക്കെ.
ഇവിടെ ഓൾമോസ്റ്റ് എപ്പോൾ നോക്കിയാലും ഒരു 10 സെറ്റുകൾ ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും, കളേഴ്സ് ഉണ്ടാവും.
ഓ യെസ്.
അതിൽ തന്നെ ലെഗ് ഇതാ ഫുൾ വുഡ്,
ഇതാ ഇത് നോക്കി, ഇത് മറ്റൊരു ഡിഫറെൻറ്റ് ഇതാണ്.
ഫുൾ വുഡിൽ വേണമെങ്കിൽ ഫുൾ വുഡിലുണ്ട്.
ഓ,
പിന്നെ അതേപോലെ തന്നെ ഈ ബോക്സ് ഡിസൈൻസ് നമുക്ക് 2, 3, 4 മോഡൽസ് നമുക്കിപ്പോൾ നിലവിൽ ഇപ്പം തന്നെ അവൈലബിൾ ഉണ്ട്.
ചേഞ്ച് ചെയ്യാൻ പറ്റും.
ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഇതിനെല്ലാത്തിനും
എല്ലാ ഏതെടുത്താലും ടോപ്പ് വിത്ത് ടേബിൾ നമുക്ക് 18,900 കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഈ കാണുന്ന ഓരോന്നിൻ്റെ റേറ്റ് എടുത്ത് പറഞ്ഞില്ല, പക്ഷെ ഓരോ ഫുൾ റേറ്റാണ് പറഞ്ഞത്.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഒരിക്കലുമില്ല ഈ സാധനത്തിന് ഇത്ര റേറ്റാന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
അതാണ് അതാണ്.
സാധാരണ നമുക്ക് വുഡനിലൊക്കെ ഒരു പക്ഷേ കിട്ടിയേക്കാം വിത്ത് ഗ്ലാസ് വരുന്നത്.
അതെ, വുഡൻ റേറ്റിൽ ഇട്ടേക്കുന്നത് എന്ന് വെച്ചാൽ നോർമൽ ബഡ്ജറ്റ് നോക്കി നടക്കുന്ന കസ്റ്റമേഴ്സിന് പ്രീമിയം ലെവലിൽ സാധനം എടുക്കാൻ പറ്റണം.
ഓക്കെ. യെസ്.
അതാണ് നമ്മുടെ ഒരു പോളിസി.
ഞാനൊന്ന് ഒരു കാര്യം ചോദിച്ചാൽ, ഇപ്പോൾ ടേബിൾ എടുക്കുന്ന ഒരാൾക്ക് വിത്ത് ചെയർ വേണം, ഇതുപോലെ ഒരു ലക്ഷറി വേണം, എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ആ ആ വിത്ത് ചെയർ വേണം. അതെ, ഇത് ഈ ഒരു മോഡലൊക്കെ ആണെങ്കിൽ ഇത് കണ്ടില്ലേ,
ആ ആ, ഈ ഇതുപോലുള്ള ഇത് ചെയ്തിട്ടുള്ള
മഹാഗണി, ട്രീറ്റഡ് മഹാഗണിയിൽ ഫ്രെയിം വരുന്ന ചാരുന്നിടത്തും കുഷൻ, ഇരിക്കുന്നിടത്തും കുഷൻ.
വിത്ത് കുഷൻ. യെസ്,
ഇത് ഫുൾ സെറ്റ് 40 രൂപയ്ക്ക് താഴെ കൊടുക്കാൻ സാധിക്കും, വിത്ത് ചെയർ ഉൾപ്പെടെ.
കൊടുക്കാൻ സാധിക്കും വിത്ത് ചെയർ ഉൾപ്പെടെ. യെസ്, അതായത് എനിക്ക് തോന്നുന്നു ഒരു ചെയറിന് ഒരു 3500 രൂപ അല്ലെ 3500 താഴെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. എല്ലാം കൂടെ ഒരു
3200 രൂപ നമുക്കൊരു ചെയറിന് വരുള്ളൂ.
കൊടുക്കാൻ സാധിക്കും. മറ്റേന്ന് പറയുമ്പോൾ ഏതാണ്ട് 38 ചില്ലുവാനത്തിന് നമുക്കൊരു ഫുൾ സെറ്റ് കൊടുക്കാം.
അതെ, ഫുൾ സെറ്റ് കൊടുക്കും.
കട്ടിൽ മാത്രമായിട്ട് ഓഫർ പ്രൈസിനായോ?
ഇതാ 9500, 9500.
9500
അക്യൂഷ്യലി ക്യൂൻ സൈസ് കട്ടിൽ.
ഓ,
ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നോക്കിക്കോ.
ഇത് നല്ല വെയിറ്റ് ഉള്ള സാധനം കേട്ടോ.
നമ്മൾ സാധാരണ ഓഫറിൽ കൊടുക്കാൻ വേണ്ടിയിട്ടില്ലേ, ഹൈറ്റ് വർക്ക്, റീപ്പർ അടിക്കും, അതൊന്നുമില്ല.
ആ, ഓക്കെ ഓക്കെ. ഓ,
ഫുൾ പലകമ ഡിസൈൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
ഡിസൈനായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇതാ നമുക്ക് 3 ഡോറിൻ്റെ അക്യൂഷ്യൻ്റെ അലമാര 20,900.
ഓ, ഓക്കെ. വുഡ് അലമാര വേണം എന്ന് നിർബന്ധമുള്ളവർക്ക് ഈ സാധനം എടുക്കാം.
അതെ, 20,900.
20,900-ന് സാധനം കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ,
അതിൻ്റെ നിറച്ച് കുറേയേറെ ഡിസൈൻസ് ഇവിടെ ഇരിപ്പുണ്ട്.
അതിൻ്റെ കുറേ മോഡൽ തേക്കിലുണ്ട്, എല്ലാം അവൈലബിൾ ഉണ്ട്.
ഓ,
തേക്കിൽ 2 ഡോർ ഉണ്ട്, 3 ഡോർ ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ്.
ഒക്കെ അവൈലബിൾ ആണ്. വുഡൻ കോർണർ സോഫ വേണമെങ്കിലോ?
ഇതാ ഈ ഒരു സോഫ, ഇതിനിപ്പം ആൾക്കാർക്ക് അങ്ങനെ അറിവില്ലാത്ത കാര്യമൊന്നുമല്ല.
യെസ്,
ഓർക്കിഡ് സെറ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ, കാലങ്ങളായിട്ട് നമ്മൾ Furniture കടക്കാർ വിൽക്കുന്ന സാധനമാണ്.
ഓർക്കിഡ് സെറ്റ് എല്ലാവർക്കും അറിയാമെന്നല്ലേ? അതെ, യെസ്,
ഇത് നമുക്ക് 5 സീറ്റ് റേറ്റ് വരുന്നത് 15,800.
15,800-ന് കൊടുക്കാൻ പറ്റും
15,800-ന് 5 സീറ്റ് സോഫ നമുക്ക് കൊടുക്കാൻ കഴിയും With corner.
വിത്ത് കോർണർ. Yes, ഇത് വരുമ്പോഴോ?
ഇത് വരുമ്പോൾ CNC cutting വരുന്നതാണ്.
ആ, 16,800-ന് കൊടുക്കാം.
നമുക്കൊരു 1000 റുപ്യ കൂടും, 16,800-ന് കൊടുക്കാം.
ഇവിടെ ധാരാളം ഐറ്റംസ്, ഇത് മാത്രമല്ല ഇതിൻ്റെ തന്നെ പല വെറൈറ്റീസ് ഇവിടെ കിടപ്പുണ്ട്. ഇനി അതല്ല നമുക്ക് കസ്റ്റമൈസ് ചെയ്യണേ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
അതെ, ഇതൊക്കെ കുറച്ച് ക്ലിയറൻസിനും കൂടി ഇട്ടേക്കാണ് ഈ സോഫാസ് എല്ലാം. ഈ ഒരു ഇതെല്ലാം ഒരു 14 രൂപ, 14,900, 16,900, 22,500.
ഓ, അതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമ്മുടെ? ഓ,
അതിൽ പോക്കറ്റഡ് സ്പ്രിങ് വരുന്നത് 29,900. അങ്ങനെ പല പ്രൈസിങ്ങിൽ കിടക്കുന്നുണ്ട്.
ഉണ്ട്. ഓ
ഉണ്ട്. ഇതെല്ലാം നമ്മളിപ്പോൾ ക്ലിയറൻസിന് ഇട്ടേക്കുന്നത്. ഇതൊക്കെ ഒരു സിംഗിൾ പീസ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ.
യെസ്, ക്ലിയറൻസ് സെയിലാണ്, സിംഗിൾ പീസ് സ്റ്റോക്കാണ്.
അതെ അതെ, ഇതിൻ്റെ എല്ലാം കസ്റ്റം ചെയ്യാൻ പറ്റും.
അതുകൊണ്ടത് ഓ റേറ്റ് വ്യത്യാസം വരും.
അപ്പോൾ റേറ്റിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. അതെ,
ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മൾ നടന്നു പോകുന്ന ഒരു വാർഡ്രോബിൻ്റെ സൈഡിൽ കൂടെ അല്ല അലമാരയുടെ സൈഡിൽ കൂടെ ആയതുകൊണ്ട് ചോദിക്കുക, ഇതൊക്കെ വരുമ്പോഴോ?
ആ ഇതൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് 2 ഡോറിൻ്റെ അലമാര 5,900,
ഓ ഓ, 2 ഡോർ 5,900-ന് സ്റ്റാർട്ട് ചെയ്യും.
5,900-ന് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, ആ 3 ഡോറിൽ വന്നാലോ?
പിന്നെ 3 ഡോറിൽ വരുന്ന 7,900
ദാ 7,900-ന് വിത്ത് ഗ്ലാസ് ആണോ നിങ്ങൾ പറയാ?
വിത്ത് മിറർ.
ദാ 2 ഡോർ അലമാര പറഞ്ഞാൽ ഇതാണ് ഉദ്ദേശിച്ചത്,
ഇതാണ് 2 ഡോർ അലമാര വിത്ത് മിറർ കേട്ടോ, വിത്ത് മിററാണ് വരുന്നത്.
വിത്ത് മിററാ വരിക. യെസ്, ഇത് വരുന്ന 5,900.
5,900. ഇതിൽ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഓക്കെ, ആ
ഇത് കണ്ടില്ലേ, സാധാരണ സിംഗിൾ ലോക്കേ വെക്കുള്ളൂ, മറ്റേത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്ന രീതി.
ഓക്കെ,
ഇത് രണ്ടും സെപ്പറേറ്റ് ലോക്ക് ഉണ്ടാവും,
ആഡ് ചെയ്ത് വരിക, ലോക്കാ വന്നിരിക്കണത്. ശരി,
അതേപോലെ തന്നെ 3 ഡോർ 7,900
യെസ്, 7,900 എന്ന് പറയുമ്പോൾ അതും വിത്ത് മിററാ വരിക.
വിത്ത് മിറർ വരിക.
കോമ്പാക്റ്റ് ആയിട്ടുള്ള വീടുകളിൽ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഡിസൈനൊക്കെ ഏറ്റവും പറ്റിയ സാധനമാണിത്.
അതെ,
ഇതാ ഏറ്റവും ബഡ്ജറ്റായിട്ട് തരുമെന്നാണ് പറഞ്ഞത്.
ഏറ്റവും ബഡ്ജറ്റായിട്ട് നമുക്ക് ഈ ഒരു സോഫ സെറ്റ് 3+1+1
യെസ്, അതായത് ഇവിടെ ഒരു സെൻറ്റർ ടേബിൾ, ഒരു ചെറിയ വീടൊക്കെയാണ്. അതായത് ഇവിടെ സെൻറ്റർ ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ ഈസിയാണ്.
അതെ, 9,900.
റേറ്റ് പറഞ്ഞാൽ എളുപ്പമാവും. ഈ ഫുൾ
ഞെട്ടിക്കുന്ന വിലയാണ് 9,900 ഈ ഫുൾ സെറ്റ്.
സെറ്റ്, അതായത് വുഡാണ് വന്നിരിക്കുന്നത്, അതിൽ തന്നെ അപ്പോൾസറി വർക്കാണ് വന്നിരിക്കുന്നത്.
അതെ, യെസ്,
ഇതിൽ വേറെ, അതായത് എനിക്കിങ്ങനെയുള്ള കുഷനാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് പോക്കറ്റ് സ്പ്രിങ്ങിനോട് വലിയ താല്പര്യമില്ല.
മനസ്സിലായി മനസ്സിലായി. അത് അങ്ങനത്തെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്.
യെസ്, എനിക്ക് കിടക്കാൻ പോലും പോക്കറ്റ് സ്പ്രിങ് ഉപയോഗിക്കാത്ത ഒരാളാണ് ഞാൻ.
അതെ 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 അതെ.
അങ്ങനെയുള്ള ഹോട്ടലുകൾ പോലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നടുവേനൊക്കെ എടുക്കും.
ആ,
പക്ഷേ ഇതെനിക്ക് ഭയങ്കര കംഫർട്ടാണ് ഇരിപ്പുമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഇതിന് കസ്റ്റമൈസേഷൻ ആവുമോ?
ഇതിൽ നമുക്കിപ്പം ക്ലോത്തിന് മെറ്റീരിയലൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം.
മാറ്റാം, കളർ ചെയ്യാം.
പക്ഷെ എല്ലാം നമുക്ക് ലിമിറ്റഡ് ക്ലോത്ത്സ് ആണ്. കാരണം ഇതൊക്കെ നമ്മൾ ഈ പ്രൈസിന് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ബൾക്കായിട്ട് റോൾ ക്ലോത്ത് എടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസിലൊക്കെ കൊടുക്കാൻ കഴിയുന്നത്.
ഓക്കെ, യെസ്. റേറ്റ് പറഞ്ഞിട്ടെ റിപ്പീറ്റ് 9,900-ന് നിങ്ങൾക്ക് 3+1+1 സോഫ നമുക്ക് ഇവിടുന്ന് കിട്ടും.
9,900 1. അതെ
ദാ മറ്റൊരു dining table with artificial marble top അല്ലേ?
അതെ.
പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് അക്യൂഷ്യയിലാണ് വുഡ് വരുന്നത്.
ഓ,
അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് അക്യൂഷ്യൽ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്.
ഡിസൈൻ വർക്കോട് കൂടിയിട്ടല്ലേ?
അതെ, ഇതിൽ നമുക്ക് 6 chair, 6 chair table with top നമുക്ക് 29,900-ന് കൊടുക്കാൻ കഴിയും.
ഫുൾ സെറ്റാണ് നിങ്ങൾ 29,900 പറഞ്ഞത്.
ഫുൾ സെറ്റാണ് 29,900 പറഞ്ഞത്.
ഞാനൊരു നിമിഷം ഒന്ന് ശങ്കിച്ചു, കാര്യം ഇത് പൂർണ്ണമായിട്ടല്ല, ഞാനിത് മാത്രമാണെന്ന് വിചാരിച്ച്.
ആഹാ, Vicks.
With 6 chair full set.
അതെ, ചെയറിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് നോക്കാം.
ഇതാ ഇതിൽ അപ്പോൾസറി ചെയ്യുമ്പോൾ റേറ്റ് വ്യത്യാസം വരും.
അതെ അതെ അതെ.
പക്ഷേ ഇങ്ങനെയുള്ള ഇതെനിക്കൊന്നും നിങ്ങൾക്ക് ഇവിടെ ചെയർ ഷഫിൾ ചെയ്തെടുക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ലേ?
ചെയർ നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ നമുക്കൊരു ഏകദേശം ഒരു 10 മോഡലോളം അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓ,
അത് നമുക്ക് മാറ്റി മാറ്റി എടുക്കാം. ടേബിൾ നമുക്കൊരു 5 or 6 models available ആണ്.
ഓക്കെ, എടുക്കാൻ സാധിക്കും.
അത് നമുക്ക് ഈ ഒരു പ്രൈസിന് മാറ്റി നമുക്ക് എടുക്കാം. ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ഗ്ലാസ് 6,500, 5
ആ, 6,500-ന് ഈ dining table with glass.
With glass.
ഗ്ലാസ്സിൽ ചേഞ്ച് വരുത്തിയാലും കറുത്ത ഗ്ലാസ് വേണം,
എങ്ങനെ കറുത്ത ഗ്ലാസ് ആണെങ്കിൽ 500 റുപ്യ കൂടുതൽ തന്നാൽ മതി, മതി.
അത്ര വ്യത്യാസം വരുള്ളൂ.
7,000 റുപ്യ
ശരി, ഈ ചെയറിന് സെപ്പറേറ്റ് റേറ്റ് ഉണ്ടോ?
പെർ ചെയർ 1,000 രൂപ.
1000 രൂപയ്ക്ക് ഈ ചെയർ കൊണ്ടുപോകാം. അപ്പോൾ ഈ ഫുൾ സെറ്റ് ആണെങ്കിലും
ഫുൾ സെറ്റ് കണക്ക് കൂട്ടുകയാണെങ്കിൽ 12,500 ഫുൾ സെറ്റ് കിട്ടും.
12,500-ന് ഫുൾ സെറ്റ് കിട്ടും. ഇത് മാത്രം മതിയായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ 6,500-ന് കൊണ്ടുപോകാം.
6,500-നും ഉണ്ടാവും.
ഡൈനിങ് ടേബിൾ മാർബിൾ ടോപ്പ് പറയൂ, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തരണം, വേറെ എങ്ങും കിട്ടാത്ത റേറ്റ് തരണം.
അതെ, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തരാം. അതെ, 13,900.
പറഞ്ഞാട്ടെ. 13,900-ന്
ഈ ഒരു 6 3.5 സൈസ് വരുന്ന മാർബിൾ ടോപ്പ് വിത്ത് നമുക്ക് ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്ന ഫ്രെയിം അടിച്ചിട്ട് നമുക്ക് കിട്ടും 13,900
ഓക്കെ, ഫ്രെയിം അടിച്ചിട്ടുള്ള കൊടുക്കാൻ സാധിക്കും. 13,900-ന് ഈ പറയുന്ന ഡൈനിങ് ടേബിൾ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
യെസ്, വുഡിൽ എസ്പെഷ്യലി തേക്കിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതെ, തീർച്ചയായിട്ടും
വുഡ് കൊണ്ട് മാത്രം വീട് ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റ്. അങ്ങനെയുള്ളവർക്ക് ബെഡ്റൂം സെറ്റ് നമുക്ക് തേക്കിൽ കൊടുക്കാം.
തേക്കിൽ കൊടുക്കാം.
പറയും.
ഈ ഒരു സെറ്റ് വരികയാണെങ്കിൽ നമുക്കതിൽ കട്ടിൽ കുഷൻ ചെയ്തിട്ടുണ്ട്, കുഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ശരി,
ബോക്സ് ടൈപ്പ് കട്ടിലാണ്. നമുക്കൊരു സിംഗിൾ ഡ്രോ സൈഡിൽ ഉണ്ടാവും.
കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു സൈഡ് ബോക്സ്, പിന്നൊരു dressing table, dressing unit നമുക്ക് ഫുൾ സൈസ് മിററും എല്ലാം വരുന്ന മോഡലാണ്.
okay, ആ ഫുൾ സൈസ് വരുന്നതാണ്. യെസ് യെസ്.
ഫുൾ സൈസ് മിറർ വരുന്നതാണ്. പിന്നെ നമുക്ക് വാർഡ്രോബ് വരുന്ന ഈ ഒരു ട്രെൻഡിങ് മോഡലായിട്ട് ഗ്ലാസ് പേസ്റ്റിംഗ് മോഡലാണ്.
ഓ, 4 ഡോർ ആണല്ലേ?
ഗ്ലാസ് പേസ്റ്റ് ചെയ്ത മോഡലാണ്. അതെ, 4 ഡോർ ആണ് വാർഡ്രോബ് സൈസ് വരുന്നത്.
ഓക്കെ, ഇതാണ് ഐറ്റം. മൊത്തം
ഇത് മൊത്തം നമുക്ക് ഫുൾ സെറ്റ് 1.10-ന് കൊടുക്കാം,
1,10,000 രൂപയ്ക്ക് തേക്കിൻ്റെ ഫുൾ ഫർണിച്ചർ സെറ്റ് ഒരു ബെഡ്റൂമിലേക്കുള്ളത് പൂർണ്ണമായിട്ട് കൊടുക്കാം.
പൂർണ്ണമായിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞുതരാമോ?
സ്റ്റാർട്ടിങ് നമുക്ക് തേക്കിൻ്റെ ബെഡ്റൂം സെറ്റ് നമുക്ക് 3 ഡോറിൻ്റെ അലമാര, ഒരു ക്യൂൺ സൈസ് നോർമൽ കട്ടിൽ, ഡ്രസ്സിംഗ് ടേബിൾ, സൈഡ് ബോക്സ് ഒക്കെ അടക്കം 64,900-ന് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് കൊടുക്കാൻ സാധിക്കും.
ആ, കൊടുക്കാൻ സാധിക്കും. യെസ്. ഉറക്കത്തിൻ്റെ രാഷ്ട്രീയം പറയുന്ന സാധനം ഇനിയുണ്ടോ?
ഇനിയുണ്ട്.
ഓ പറയൂ.
ഇനി മെമ്മറി ഫോം അല്ല, സ്പ്രിങ്ങിലാണ് വേണ്ടത്.
ആ ഓക്കെ
ബോണൽ സ്പ്രിങ്ങിൽ നമുക്ക് premium mattress, 5 year replacement warranty,
ശരി.
8,500 കൊടുക്കും.
8,500 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
പിന്നെ തീർന്നില്ല, അതിൻ്റെ കൂടെ ഒരു ബെഡ്ഷീറ്റ്, അതിൻ്റെ കൂടെ 2 പില്ലോ കവർ ഉണ്ടാവും, 2 പില്ലോയും ഇതിൻ്റെ കൂടെ ഫ്രീ ഉണ്ടാവും.
തീർന്നോ? ആ യെസ്. ഓ, ഇതിൻ്റെ കൂടെ ഇതിന് തന്നെ ഒരു 10,500 രൂപ വരുന്ന സാധനമല്ലേ ഇതിൻ്റെ കൂട്ടത്തിൽ.
അത് തന്നെ ആൾക്കാർ എടുക്കട്ടെ, ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ.
അത് തന്നെ പറഞ്ഞു വരുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ ആയതുകൊണ്ടുള്ളൊരു ഓഫറാണിത്.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ജാനുവരി മാസം, ജാനുവരി 1 വരെയാണ് ഇട്ടേക്കണേ.
ജനുവരി എൻഡ് വരെ, അവസാനം വരെ ഉണ്ട്.
ജനുവരി മാസം അവസാനം വരെയുണ്ട് കൊടുത്തിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗത്തിലോട്ട് കിടക്കുക.
ആ
ക്ലൈമാക്സ് എപ്പോഴും കുറച്ച് ഇതാണല്ലോ.
അതെ അതെ അതെ.
ഇത്രേ ഉള്ളൂ. എവിടെയൊക്കെ നമ്മൾക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും സർവീസ് എന്നുള്ള ഉദ്ദേശിച്ച്?
നമുക്ക് ഓൾ കേരള നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഓ
പക്ഷെ നമുക്ക് ഈ ഒരു പ്രൈസിങ്ങിൽ നമുക്ക് ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും.
യെസ് യെസ്, അത് നമ്മൾ ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞേക്കുവാ.
നമുക്കൊരു ഫ്രീ ഡെലിവറി പോസിബിൾ അല്ല ഈ ഒരു പ്രൈസിൽ.
പോവാ. അപ്പോൾ എവിടെ വേണേൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു ബൾക്ക് ലോഡൊക്കെയാണ്, ഒരു ഫുൾ ലോഡ്, ഒരു കണ്ടെയ്നർ രീതിയിലൊക്കെ ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ സാധനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡെലിവറി കൊടുക്കാൻ സാധിക്കും.
ആ ഓക്കെ, ഫ്രീ ആയിട്ട് കൊടുക്കാൻ സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഡെലിവറി ചാർജ് ഇവർ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ വടക്കേറ്റം പറയേണ്ട കാര്യമില്ല. കാര്യം നിങ്ങൾക്ക് കാസർഗോഡ് അത്രയും എടുത്താം, നിങ്ങൾക്ക് പറയുമ്പോൾ തെക്കേറ്റമാണ് പറയേണ്ടത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും. അതെ അതെ, തിരുവനന്തപുരം വരെ നമുക്ക് ഡെലിവറി കൊടുക്കാൻ കഴിയും.
പക്ഷേ അതിന് ഒരു ചാർജ് ആവും.
പക്ഷെ അതിൻ്റെ കോസ്റ്റ് നമുക്ക് എക്സ്ട്രാ വരും.
യെസ്. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിപ്പോൾ കാണിച്ച പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അതെ,
കൂടാതെ ഇതിനൊക്കെ വാറണ്ടിയും വരുന്ന പ്രൊഡക്റ്റുകളാണ് അല്ലേ?
എല്ലാ പ്രൊഡക്റ്റും നമ്മളെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്ന് ചെയ്യുന്നതാണ്.
യെസ്,
ഓൾമോസ്റ്റ് ഒരു 90% പ്രൊഡക്റ്റ് നമ്മുടെ യൂണിറ്റിൽ നിന്ന് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസിൽ കൊടുക്കാൻ കഴിയുന്നത്.
കൊടുക്കാൻ സാധിക്കുന്നത്.
അതെ
യെസ്. ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ്, അതായത് ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നേരിട്ട് വന്ന് കാണാൻ പറ്റുന്നവർ വന്ന് കാണട്ടെ, അല്ലാത്തവരെ ഒരു സ്ക്രീൻഷോട്ടിൽ ഈ സാധനം നമുക്ക് തീരുമാനമാക്കാൻ പറ്റുമോ?
അതെ അതെ അതെ. നമുക്കിവിടെ WhatsApp ഓൺലി നമ്പർ ഉണ്ട്.
ഓക്കെ, കൊടുക്കാം.
ഇതിനകത്ത് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി, ആ നമ്പർ ഞാൻ തരാം.
ശരി
അതിനകത്ത് കസ്റ്റമർക്ക് പിന്നെ വിളിച്ചാൽ കിട്ടാത്ത ഒരു പ്രശ്നമുണ്ട്, കാരണം കണ്ടമാനം കോൾസ് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്തുള്ള എക്സ്പീരിയൻസ് വെച്ച് പറയാണ്.
ശരി.
അപ്പോൾ ഒരു WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ WhatsApp നമ്പറിലേക്ക് ടെക്സ്റ്റ് ചെയ്താൽ മതി നിങ്ങൾ.
ഓ,
അപ്പോൾ നമ്മളതിൻ്റെ ബാക്കപ്പ് ചെയ്തോളാം, റീകോൾ ചെയ്തോളാം.
റീകോൾ ചെയ്തോളും. യെസ്. ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞ പോലെ നമ്പർ ഉൾപ്പെടെ കാര്യം കിട്ടേക്കാം. നേരിട്ട് വിളിച്ചോ, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്തോ. വീണ്ടും സന്ധിപ്പ് വരേക്കും.
വണക്കം.
എടുത്തു പറയുന്നത് സർവീസാണ്. സർവീസ് വളരെ കൃത്യമായിട്ട് കിട്ടും. അങ്ങനെയുള്ള ഫേമുകളെ മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെപ്പോഴും പറയുന്നവരെ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരേക്കും അജയ് ശങ്കർ സൈനികം, ഡോക്ടർ.